الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. أم لم ينبأ بما في صحف موسى وإبراهيم الذي وفى ألا تزر وازرة وزر أخرى وأن ليس للإنسان إلا ما سعى وأن سعيه سوف يرى ثم يجزاه الجزاء الأوفى وأنه هو أضحك وأبكى. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് എപ്പോഴും അള്ളാഹുവിൻ്റെ നോട്ടം നമ്മുടെ നേരെ ഉണ്ടെന്നും അവൻ്റെ കണ്ണിൽപ്പെടാതെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയുകയില്ല എന്നുമുള്ള കൃത്യമായ ബോധത്തോടു കൂടിയായിരിക്കണം നാം ജീവിക്കേണ്ടതെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അതാണ് സൂക്ഷ്മത. തഖ്വയോടുകൂടി ജീവിക്കണം, സൂക്ഷിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്തോ ആരൊക്കെയോ എന്നെ നോക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തുകൂടാ, ഇന്നതൊക്കെ ചെയ്യേണ്ടതുണ്ട്, അതിനുള്ള സമയമായിരിക്കുന്നു, ദിവസമായിരിക്കുന്നു, അതിനുള്ള ആഴ്ചയാണിത്, അതിനുള്ള മാസമാണ് എന്നിങ്ങനെയുള്ള ഒരു സൂക്ഷ്മതാബോധം തൊലിപ്പുറത്തുള്ള ഈ ജീവിതത്തിൻ്റെയും അപ്പുറത്ത് ചിലതൊക്കെ അകക്കണ്ണുകൊണ്ട് ഉൾക്കണ്ണുകൊണ്ട് നമ്മൾ കാണണം. പല കാര്യങ്ങളും ഉൾക്കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പല കാര്യത്തിലും നമ്മൾ ഒരു തയ്യാറെടുപ്പ് നടത്താറുണ്ട്. നാളെ വരുന്ന അടുത്തയാഴ്ചയുള്ള അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ എനിക്കൊരു കല്യാണം നടത്തണം, അല്ലെങ്കിൽ എൻ്റെ വീട് പുതിയതായി കുടിയെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഉൾക്കണ്ണ് കണ്ടിട്ടാണ് നമ്മളെ ജീവിതത്തിന് നമ്മൾ ചില തർത്തീബുകൾ, ക്രമങ്ങൾ ഉണ്ടാക്കുന്നത്. 2 മാസം കഴിഞ്ഞിട്ട് വരാനിരിക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ മുതൽ ഉറക്കൊഴിച്ച് അധ്വാനിച്ച് അവരുടെ സാധാരണ ജീവിതത്തിലെ കളിയും അശ്രദ്ധമായ ജീവിതവും ഒഴിവാക്കി പഠനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഉൾക്കാഴ്ച ജീവിതത്തിൻ്റെ എല്ലാ കാര്യത്തിലും നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമുക്കറിഞ്ഞുകൂടാ നമ്മളുടെ ഭാവി എന്താണെന്ന്. നമ്മുടെ കയ്യിലല്ല അള്ളാഹു കാര്യം ഏൽപ്പിച്ചിരിക്കുന്നത്, അവൻ്റെ കയ്യിലാണ്. അവൻ ഉദ്ദേശിച്ചയിടത്തേക്കാണ് അവൻ നമ്മളെ കൊണ്ടുപോകുന്നത്. സൂറത്തു നജ്മിലെ ഒരായത്ത് മാത്രം മതി നമുക്ക് ചിന്തിക്കാൻ. അള്ളാഹു പറയുന്നു, വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. നിങ്ങളെ ചിരിപ്പിച്ചതും കരയിപ്പിച്ചതും അള്ളാഹു തന്നെയാണ്. വഅന്നഹു, തീർച്ചയായും അവൻ തന്നെയാണ്. ഹുവ അദ്ഹക അബ്ക, മനുഷ്യനെ ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും. നമ്മളൊക്കെ ചിരിക്കാറുണ്ട്, നമ്മൾ പലപ്പോഴും കരയാറുണ്ട്. നമ്മൾ വിചാരിക്കുന്നു ചിരിയും കരച്ചിലുമൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിത്യ പ്രതിഭാസങ്ങളല്ലേ, അല്ലെങ്കിൽ നമുക്ക് തോന്നുമ്പോൾ ചിരിക്കുകയും നമുക്കെന്തെങ്കിലും സങ്കടമുണ്ടാകുമ്പോൾ കരയുകയും ചെയ്യുന്നതിന് വല്ല നിയന്ത്രണമുണ്ടോ എന്ന്. നിയന്ത്രണമുണ്ട്. രാവിലെ ചിന്തിച്ച് ചിരിച്ചുകൊണ്ട് വീട്ടിൽ ഇറങ്ങുന്ന എത്ര പേർ കരഞ്ഞുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചിരിച്ചും കളിച്ചും കൊണ്ട് ഉറക്കിലേക്ക് വിശ്രമത്തിലേക്ക് പോകുന്ന എത്ര ആളുകൾ കരയിച്ചിലും വിളിയുമായി എഴുന്നേൽക്കുന്നുണ്ട്. ജീവിതത്തിൽ എപ്പോഴാണ് ചിരി അവസാനിപ്പിക്കേണ്ടി വരിക? എപ്പോഴാണ് കരച്ചിൽ തുടങ്ങേണ്ടി വരിക? തുടങ്ങി വെച്ച ദുരിതങ്ങളും ദുഃഖങ്ങളും കരച്ചിലുകളും എന്നാണ് അവസാനിക്കുക എന്ന് നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ ജീവിതം വഅന്നഹു ഹുവ അദ്ഹക വഅബ്ക, അള്ളാഹുവാണ് നമ്മുടെ ചിരി പോലും നിയന്ത്രിക്കുന്നത്. ഈ ഒരു കാലഘട്ടം അങ്ങനെയാണ്. ചിരിക്കാനുള്ള അവസരങ്ങളാണ് എല്ലാവരും ഉണ്ടാക്കിത്തരുന്നത്. കോമാളികളും തമാശകളും സർക്കസുകളും കളികളും എന്ന് തുടങ്ങി ജീവിതത്തിന്റെ എവിടെയെല്ലാം ആളുകളെ ചിരിപ്പിക്കാനും ആളുകളെ കൊതിപ്പിക്കാനുമുള്ള അവസരങ്ങളുണ്ടോ അതുമാത്രം ഉണ്ടാക്കിത്തരുന്ന ജീവിതത്തിന്റെ ഗൗരവത്തെപ്പറ്റി മറപ്പിച്ചു കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിതത്തിന്റെ ഗൗരവം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തൊരു കാലഘട്ടം. ഗൗരവതരമായി ചിന്തിക്കുന്നതിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്തി ചിരിക്കാനും ആഹ്ലാദിക്കാനും അവസരം നൽകുന്ന, മരുന്ന് കൊടുത്ത് അവസരം നൽകുന്ന കാലഘട്ടം. ഈ ലഹരി വസ്തുക്കൾ വരെ മനുഷ്യൻ ഉപയോഗിക്കുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ സുഖവും സന്തോഷവും ചിരിയും കളിയും നിലനിൽക്കാനാണ്. ഈ ചിരിയും കളിയും ലഹരിയിൽ കൂടി നിലനിൽക്കുമ്പോൾ എന്നെ പെറ്റ് നൊന്ത് പെറ്റ ഉമ്മയാണെന്ന് പോലും ചിന്തിക്കാതെ ഉമ്മയെ തല്ലിക്കൊല്ലുന്ന, ഉപ്പയെ തല്ലിക്കൊല്ലുന്ന, സമൂഹത്തിലുള്ള മുഴുവൻ നന്മകളെയും നശിപ്പിക്കുന്ന ലഹരികളിലേക്ക് മനുഷ്യൻ നീങ്ങുന്നത് ചിരിക്കാനാണ്, കളിക്കാനാണ്. സഹോദരങ്ങളെ, ജീവിതത്തിൽ ചിലതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ കരയണം. ചില കരച്ചിലുകളൊക്കെ നമ്മുടെ ഉൾക്കരച്ചിലുകളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാൻ ഖർറൂ സുജ്ജദൻ വബുകിയ. അള്ളാഹുവിന്റെ കൽപ്പനകൾ, നിങ്ങൾ മരിക്കും, നിങ്ങളുടെ ജീവിതത്തിന് ഉത്തരവാദിത്തമുണ്ട്, നാട്ടിനോട്, ജനങ്ങളോട്, സമൂഹത്തിനോട്, നിങ്ങളുടെ മാതാപിതാക്കളോട്, ഭാര്യമാരോട്, ഭർത്താക്കന്മാരോട്, മക്കളോട് ഉത്തരവാദിത്തമുണ്ടെന്നിങ്ങനെയുള്ള അള്ളാഹുവിന്റെ കൽപ്പനകൾ മറന്നുകൊണ്ട് ചിരിക്കാൻ നമുക്ക് പാടില്ല. ചിരിക്കണം. ഇദാ തുത്ലാ അലൈഹി, കരയണം നമ്മൾ. ഇദാ തുത്ലാ അലൈഹി ആയാത്തു റഹ്മാൻ, അള്ളാഹുവിന്റെ കൽപ്പനകൾ ഓതി കേൾപ്പിക്കപ്പെടുമ്പോൾ ഇന്നതൊക്കെ ഉത്തരവാദിത്തമുണ്ട്, ഇന്ന കാര്യങ്ങളിൽ ചിലത് ശ്രദ്ധിക്കാനുണ്ട്, ഹറാമുകളും ഹലാലുകളും ഒഴിവാക്കി ജീവിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഖർറൂ സുജ്ജദൻ വബുകിയ, അള്ളാഹുവിന്റെ സാലിഹുകളായ അടിമകൾ സുജൂദ് ചെയ്തുകൊണ്ടും കരഞ്ഞുകൊണ്ടും നിലത്ത് വീഴുന്നവരായിരിക്കുമെന്ന് അള്ളാഹു പഠിപ്പിച്ച കൂട്ടത്തിൽ പെടണമെങ്കിൽ ചിലപ്പോഴൊക്കെ ഈ ചിരി കളി തമാശകളിൽ നിന്ന് മാറി കരയാനെങ്കിലും നമ്മൾ സമയമെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ ഹത്താ യഊദ അൽ-ലർഉ ഫിൽ ലബൻ ഹത്താ യഊദ അൽ-ലബനു ഫിൽ ലർഇ. ലാ ലൻ യലിജന്നാറ അഹദുൻ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ പറ്റി ഓർത്തിട്ട് കരയുന്ന ഒരു കണ്ണും നരകത്തിൽ കടക്കുന്ന പ്രശ്നമില്ല. ഹത്താ യഊദ ലബനു ഫിൽ ലർഇ, ഉമ്മയുടെ മുലപ്പാലിൽ നിന്ന് അല്ലെങ്കിൽ ജീവികളുടെ മുലപ്പാലിൽ നിന്ന് പുറത്തേക്ക് ചുരത്തിയ പാല്, ആ മുലപ്പാല് മുലയുടെ ഉള്ളിലേക്ക് അകിട്ടിലേക്ക് തിരിച്ചു കയറ്റാൻ പറ്റാത്ത പോലെ അള്ളാഹുവിനെ പറ്റി ആലോചിച്ച് കരയുന്ന അല്ലെങ്കിൽ ഉൾസങ്കടത്തോടുകൂടി ജീവിതത്തെ ഗൗരവമായി കാണുന്ന ആരും ഒരു കണ്ണുകളും നരകത്തിൽ കടക്കേണ്ടതില്ല. 7 വിഭാഗം ആളുകളെ അള്ളാഹു തആല പരലോകത്ത് സ്വർഗത്തിന്റെ പ്രത്യേകമായ അനുയായികളായും അർശിന്റെ തണലിൽ ജീവിക്കുന്നവരായും പഠിപ്പിച്ചിട്ടുണ്ട്. സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി അർശിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അള്ളാഹുവിന്റെ തണലല്ലാത്ത മറ്റൊരു തണലും കിട്ടാത്ത ആ പരലോകത്ത് മഹ്ശറാ ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോൾ 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു തആല അർശിന്റെ തണൽ നൽകി പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഒരു വിഭാഗം ആളുകൾ റജുലുൻ ബകാ ദക്കറല്ലാഹ ഖാലിയൻ ഐനാഹു, ഒറ്റക്കിരുന്നു കൊണ്ട് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തിന്മകളെപ്പറ്റി ഓർക്കുകയും മാറണമല്ലോ, തിരുത്തണമല്ലോ, ഞാൻ അങ്ങനെ ചെയ്തു പോയല്ലോ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നല്ലോ, ഞാൻ അത്രയും അന്യായമായി സമ്പാദിച്ചുവല്ലോ, അതെനിക്ക് പാടില്ലാത്തതായിരുന്നുവല്ലോ, പാവപ്പെട്ടവൻ്റേതായിരുന്നുവല്ലോ, ഞാൻ വഞ്ചിച്ചുവല്ലോ എന്നിങ്ങനെ നമ്മൾ ചെയ്ത കണക്കുകൾ നോക്കി, തിന്മയുടെ കണക്കുകൾ നോക്കി അള്ളാഹുവിന്റെ മുമ്പിൽ എന്ത് മറുപടി പറയുമെന്ന് വിചാരിച്ചുകൊണ്ട് കരയുന്ന ഒരാളെ അള്ളാഹു തആല പരലോകത്ത് പ്രത്യേകമായി സംരക്ഷിക്കുന്ന 7 വിഭാഗത്തിൽ ഒരു കൂട്ടരായി എണ്ണിപ്പഠിപ്പിച്ചിരിക്കുന്നു നമ്മളെ. അതാണ് റജുലുൻ റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ, ഒറ്റക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്നു. എന്തിനാണ്? അവൻ ചെയ്തതും ചെയ്യേണ്ടതും ചെയ്യാത്തതും എന്നാൽ ചെയ്യേണ്ടിയിരുന്നതുമായ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയതിനാൽ ആ ഒരു മനസ്സ് സങ്കടപ്പെടുന്ന, കണ്ണുനീരൊലിക്കുന്ന മനസ്സുണ്ടാവണമെന്നാണ്. വഅന്നഹു അദ്ഹക വഅബ്കാ, അല്ലാഹു തആലയാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നവനും കരയിപ്പിക്കുന്നവനും. ഐനാനി, രണ്ട് കണ്ണുകൾ, ലാ തമസ്സുഹുമന്നാർ, ഒരിക്കലും നരകം ആ രണ്ട് കണ്ണുകളെ തൊടുകയില്ല. നമ്മുടെയൊക്കെ മുഖത്ത് നമുക്കൊക്കെയുണ്ട് രണ്ട് കണ്ണുകൾ. ആ കണ്ണുകളെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഐനാനി ലാ തമസ്സുഹുമന്നാർ, കണ്ണ് നരകം തൊടാത്ത രണ്ട് കണ്ണുകൾ എല്ലാവരുടെയും മുഖത്തുണ്ട്. ഒന്ന് ഐനുൻ ബകത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞ കണ്ണുകൾ. ഇതിന്റെ അർത്ഥം വാവിട്ട് കരയണം എന്നല്ല, നേരെ മറിച്ച് പ്രവാചകനെ പറ്റി അവിടുന്ന് ഹദീസുകളിൽ കാണാം അദ്ദേഹം കരയാറുണ്ടായിരുന്നു എന്ന് കരുതി ഊക്കും നിലവിളിയുമായിട്ടല്ല പ്രവാചകൻ കരഞ്ഞത്. മനസ്സിന്റെ ഉള്ളിൽ തട്ടിയ സങ്കടങ്ങൾ അള്ളാഹുവിനെ പറ്റി ഓർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകളോട് നീതി പുലർത്തുന്നുണ്ടോ എന്ന് ഓർത്തുകൊണ്ട്, അള്ളാഹു നൽകിയ ആരോഗ്യവും സമ്പത്തും അനുഗ്രഹങ്ങൾക്കും നന്ദി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഓർത്തുകൊണ്ട് പ്രവാചകൻ കരഞ്ഞിരുന്നു, സഹാബികൾ കരഞ്ഞിരുന്നു, മുൻഗാമികളും പിൻഗാമികളും കരഞ്ഞിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ കരയുന്ന കണ്ണുകൾ ഒരിക്കലും നരകം തൊടുകയില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഉച്ചവെയില് പോലും കണ്ണെഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ചൂട് സഹിക്കാത്ത നമ്മൾ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അല്പമെങ്കിലും ജീവിതത്തിലെ തിന്മകൾ മാറ്റി നിർത്താനും നന്മകൾ ചെയ്യാനുമുള്ള ഒരു സങ്കടബോധം നമുക്കുണ്ടായിരിക്കണം. ഗഫലത്ത്, അശ്രദ്ധമായ ജീവിതം. ഇന്ന് എന്താണ്, ഇന്നിപ്പോ എന്താ വെള്ളിയാഴ്ച പ്രത്യേകത എന്താണ്, ഇത് ശഅബാൻ മാസമാണ്, എനിക്ക് എന്താണ് ഇനി പ്രത്യേകത, വല്ലതും ആലോചിക്കാനുണ്ടോ? അല്ലെങ്കിൽ ഇന്ന് എനിക്ക് എൻ്റെ ഉമ്മയോട്, ഉപ്പയോട്, എൻ്റെ നാട്ടുകാരോട്, എൻ്റെ രാജ്യത്തിനോട്, എൻ്റെ ഗുരുനാഥന്മാരോട്, എൻ്റെ സ്വന്തം നഫ്സിനോട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ അശ്രദ്ധമായി ജീവിക്കുന്ന ആളുകളായിരിക്കരുത്. ഒന്ന്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്ന കണ്ണുകൾ. മറ്റൊന്ന്, വഅൈനുൻ ബാത്തത്ത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിൽക്കുന്ന കണ്ണുകൾ. ശത്രു വരുന്നുണ്ടോ എന്ന് അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരന്റെ കണ്ണുകൾ, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടി ഉറക്കമൊഴിഞ്ഞിരിക്കുന്ന കണ്ണുകൾ, മക്കൾ, ചെറിയ കുഞ്ഞുമക്കൾ കരഞ്ഞെഴുന്നേൽക്കുമ്പോൾ അവരുടെ സന്തോഷത്തോടുകൂടി അവരെ വീണ്ടും ഉറക്കാൻ വേണ്ടി കണ്ണ് ഉറക്കമൊഴിക്കുന്ന ഉമ്മമാരുടെ കണ്ണുകൾ. ഐനുൻ ബാത്തത്ത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചുകൊണ്ട് കാവലിരിക്കുന്ന കണ്ണുകൾക്ക് ഒരിക്കലും കരയേണ്ടി വരില്ല, നരകം തൊടേണ്ടി വരില്ല. രാത്രി എഴുന്നേറ്റ് അല്പനേരമെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്യാൻ വേണ്ടി ഉറങ്ങിക്കിടക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്ന ആ കണ്ണുകൾക്ക് ഒരിക്കലും ഉറക്കമൊഴിച്ച് വിഷമിച്ചാൽ പോലും നരകം തൊടേണ്ടി വരില്ല. ലൗ തഅലമൂന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബിമാരുടെ ഇടയിൽ ഇരിക്കുമ്പോ ഓടിച്ചെന്ന് മിമ്പറിലേക്ക് ഓടിക്കയറി ചെന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബി എന്നിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് നബി പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീലൻ വലബകൈതും കസീറ. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹാബികളെ, നിങ്ങൾ ചിരിച്ചും കളിച്ചും അശ്രദ്ധമായി ജീവിക്കുന്നത് കാണുമ്പോൾ ഞാനൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെപ്പറ്റി ഞാൻ അറിയുന്ന പോലെ, എനിക്ക് അല്ലാഹു വഹി നൽകിയതുപോലെ നിങ്ങൾ അറിയുകയായിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീല, കുറച്ച് നിങ്ങൾക്ക് കരയാൻ കഴിയുമായിരുന്നുള്ളൂ. വലബകൈതും കസീറ, നിങ്ങൾ കൂടുതൽ കുറച്ചേ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. വലബകൈതും കസീറ, നിങ്ങൾ കൂടുതൽ കരയുമായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കിയാൽ ഒരുപാട് നമുക്ക് തിരുത്താനുണ്ട്.
സങ്കടപ്പെടാനുണ്ട്, പശ്ചാത്തപിക്കാനുണ്ട്, അള്ളാഹുവിങ്കലേക്ക് മാത്രം തിരിച്ചു മടങ്ങാനുണ്ട്. അള്ളാഹു അല്ലാതെ ആരുടെയെങ്കിലും പേരിൽ നാല് പോത്തറുത്ത് കൊടുത്തുകൊണ്ട് അള്ളാഹുവിനോടുള്ള കൃത്യമായ ഇബാദത്ത് നിർവഹിക്കാതെ രക്ഷപ്പെടുമെന്ന് ആരും വിചാരിക്കരുത്. കൊല്ലത്തിലൊരിക്കൽ ഒരാണ്ട് നടത്തി അള്ളാഹുവിനോടുള്ള ബാധ്യത തീരും എന്ന് നമ്മൾ വിചാരിക്കരുത്. നിത്യജീവിതത്തിലെ എല്ലാ തിന്മകളിൽ നിന്നും, എല്ലാ രഹസ്യവും പരസ്യവുമായ തിന്മകളിൽ നിന്ന് മാറി നിന്ന് അള്ളാഹുവിങ്കലേക്ക് പ്രാർത്ഥിച്ചു മടങ്ങിയാലേ നാം രക്ഷപ്പെടുകയുള്ളൂ. കല്ല, എന്നാൽ അങ്ങനെയല്ല മനുഷ്യന്റെ കാര്യം. വൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. തിന്മകൾ ചെയ്ത് ചെയ്ത് ആ തിന്മകൾ തിരുത്താനുള്ള മനസ്സില്ലാതെയായിരിക്കുന്നു അവർക്ക്. അവരുടെ ഹൃദയങ്ങളിൽ കറപുരണ്ട് കറുത്തുപോയിരിക്കുന്നു എന്ന് അള്ളാഹു തആല ഒരു കൂട്ടരെ പറ്റി ആക്ഷേപിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പെടാതിരിക്കാൻ ബദ്ധശ്രദ്ധരായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നന്മകൾ ചെയ്താലേ രക്ഷപ്പെടുകയുള്ളൂ. ആർക്കും മറ്റൊരാളെയും രക്ഷപ്പെടുത്താൻ കഴിയില്ല. എങ്ങനെയെങ്കിലും ഉപായത്തിൽ കൂടി രക്ഷപ്പെടാൻ കഴിയില്ല. നിത്യജീവിതത്തിൽ ഓരോ നിമിഷത്തിലും ജീവിതത്തിന്റെ യഥാർത്ഥത്തെപ്പറ്റി ഓർത്ത് അള്ളാഹുവിനെ പറ്റി സങ്കടപ്പെടേണ്ടിടത്ത് സങ്കടപ്പെട്ട് ജീവിച്ചാലേ രക്ഷപ്പെടുകയുള്ളൂ എന്ന ആ ഒരു ബോധം നിലനിർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വഅന്നഹു ഹുവ അദ്ഹക വഅബ്കാ. അവനാണ് ചിരിപ്പിക്കുന്നവൻ, അവനാണ് കരയിപ്പിക്കുന്നവൻ. ചില കരച്ചിലുകൾ നമ്മുടെ ജീവിതത്തിലെ ജീവൻ നിലനിർത്താൻ ആവശ്യമാണ്. യഥാർത്ഥമായ ജീവിതം നമുക്ക് ലഭിക്കാൻ, അള്ളാഹുമായുള്ള ബന്ധം ലഭിക്കാൻ ശരിക്കും കണ്ണു തുറന്ന് നോക്കാൻ ചിലപ്പോൾ നമ്മൾ കരയേണ്ടി വരും. അതുപോലെ തന്നെ ചില ചിരികൾ നമ്മളൊന്നും അറിയാതെ, ആ ഉത്തരവാദിത്തപ്പറ്റി ബോധമില്ലാതെ, ആരോടും ഒരു ബാധ്യതയുമില്ലാതെ, ഞാനും എൻ്റെ സുഖവും എന്ന് കരുതി മാത്രം ഇഷ്ടമുള്ളത് ചെയ്തും ഇഷ്ടമുള്ളത് തിന്നും ഇഷ്ടമുള്ള പോലെ ജീവിച്ചും അള്ളാഹുവിന്റെ അനുഗ്രഹം വേണ്ടുവോളം ആസ്വദിച്ച് ജീവിക്കുമ്പോൾ ജീവിച്ച് ചിരിച്ചാൽ ആ ചിരിയായിരിക്കും നമ്മുടെ നാശത്തിന്റെ റുബ്ബമാ മൗതൻ, ചിലപ്പോൾ ചില ചിരികൾ നമ്മുടെ നാശം മരണമായിരിക്കും എന്ന് മഹാന്മാരായ ആളുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ചിരിയാവരുത്. അള്ളാഹിന്റെ അർത്ഥം നമ്മളൊക്കെ കരഞ്ഞ് കലങ്ങി സങ്കടപ്പെട്ട് ജീവിച്ച് മരിക്കാനല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കാറുണ്ടായിരുന്നു, ചിരിപ്പിക്കാറുണ്ടായിരുന്നു. മദീന പള്ളിയിലിരുന്ന് തന്നെ അവർ തമാശയും അതുപോലെ ചിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളും പറയാറുണ്ടായിരുന്നു. പക്ഷേ ലാ തുക്സിറുൽ ലഹ്ക്, മതിമറന്ന് നിങ്ങൾ അധികമായി ചിരിക്കരുത്. ഫഇന്ന കസറത്തൽ ലഹ്കി, മതിമറന്നുകൊണ്ട് ഏറെ ചിരിച്ചാൽ തുമീത്തുൽ ഖൽബ, ഹൃദയത്തെ അത് കൊന്നുകളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, വേനൽക്കാലം ചിരിക്കാനും കളിക്കാനും ആർഭാടത്തിൽ ആർമാദിച്ച് ജീവിക്കാനുമുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. അവസരങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മുടെ നമസ്കാരം അതിൽ നിന്ന് നമ്മൾ അശ്രദ്ധമാക്കരുത്. നമ്മുടെ കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് നമ്മൾ അശ്രദ്ധമാക്കരുത്. നമ്മുടെ ജീവിതത്തിനോടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അശ്രദ്ധമാക്കരുത്. പഠിക്കുന്ന കുട്ടികൾ പഠനത്തിനോടും തൊഴിലെടുക്കുന്ന ആളുകൾ തൊഴിലിൽ നിന്നും അശ്രദ്ധമാക്കരുത്. ഒരിക്കലും ഉത്തരവാദിത്ത ബോധത്തിൽ നിന്ന് നമ്മളെ തള്ളി നീക്കാൻ പാടില്ല. എവിടെയും ചിരിയും കളിയുമാണ് നാട്ടിൽ. അതിൽ ഒരു ഉത്തരവാദിത്തത്തെ ബോധത്തോടുകൂടി അത് മറക്കാതെ ജീവിക്കണം. അള്ളാഹു അങ്ങനെ അള്ളാഹ് അങ്ങനെ ഓരോ നിമിഷത്തിലും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, ആ മാർഗത്തിനെ പറ്റി ചിന്തിച്ച് ആലോചിച്ച് കൃത്യമായി ജീവിക്കുന്നവർക്ക് രക്ഷയുള്ളൂ. ഏതെങ്കിലും കൊല്ലത്തിലൊരിക്കൽ ഒരാണ്ടും കഴിഞ്ഞ് ബാക്കി എന്തുമാവാം എന്ന് വിചാരിക്കുന്നവർ രക്ഷപ്പെടുകയില്ല എന്നാണ് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. ബോധത്തോടുകൂടി കണ്ണു തുറന്ന് ജാഗ്രതയോടുകൂടി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ഒരവസ്ഥ നമുക്ക് അള്ളാഹു നൽകാതിരിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികളും കഷ്ടപ്പെടുന്നവരുമായ ഒരുപാട് സഹോദര സഹോദരികൾ ദുആ വസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും അള്ളാഹു തആല ഇല്ലാതെയാക്കി സുഖമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസികളായി ജീവിച്ച് മരിച്ച് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ.